സിന്ദാബാദ് S S F സിന്ദാബാദ്, സാഹിത്യോത്സവ് സിന്ദാബാദ്, സാഹിത്യോത്സവ് സിന്ദാബാദ്. മഞ്ചേരിയുടെ നെഞ്ചിൻ കൂട്, മഞ്ചേരിയുടെ നെഞ്ചിൻ കൂട്, നമ്മൾ പാകിയ വിപ്ലവ വിത്തുകൾ പൊട്ടിപ്പടരണ കാണുന്നില്ലേ? രാഗിമിനുക്കിയ വാക്കും വരിയും, രാഗിമിനുക്കിയ വാക്കും വരിയും, പ്രതീക്ഷ മുറ്റിയ പകലന്തികളിൽ വിപ്ലവമായി പടരുന്നില്ലേ? വിപ്ലവമായി പടരുന്നില്ലേ? കൂട്ടരെ നാം വിജയത്തേര്, കൂട്ടരെ നാം വിജയത്തേര്, ഒന്നിച്ചൊഴുകി ചേർത്തെഴുതിയേ എസ് എസ്.
മഞ്ചേരിയിൽ പൂർത്തീകരിച്ച മുപ്പത്തൊന്നാം എസ് എസ് എഫ് സാഹിത്യോത്സവിൽ എണ്ണൂറ്റി അറുപത്തൊന്ന് പോയിന്റ് നേടി മലപ്പുറം ഈസ്റ്റ് ജില്ല വിജയികളായിരിക്കുന്നു. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ നമുക്കൊപ്പമുണ്ട്.
Kerala സാഹിത്യോത്സവിൽ ആതിഥേയരായ മലപ്പുറം ഈസ്റ്റ് ജില്ല ഈ ടീം തന്നെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ മൂന്നാല് മാസത്തെ നിരന്തരമായ പ്രയത്നങ്ങളുടെ, ഓരോ മത്സരാർത്ഥികളുടെയും നിരന്തരമായ പരിശീലനങ്ങളുടെ, താഴെ തട്ടിൽ മുതൽ തുടങ്ങിയ സാഹിത്യോത്സവിലെ ഓരോ ഘട്ടങ്ങളിലും അതിൻ്റെ പ്രതിഭാസത്തെ രാഗി മിനുക്കിയെടുത്ത് മഞ്ചേരിയിൽ നടക്കുന്ന, ജില്ലയുടെ ഹൃദയഭൂമിയിൽ നടക്കുന്ന ഈ സാഹിത്യോത്സവം എല്ലാ അർത്ഥത്തിലും മഞ്ചേരിയുടെ വിരുന്നാവണം എന്ന് ജില്ലാ കമ്മിറ്റിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആതിഥേയത്വം കൊണ്ട്, അതിൻ്റെ സംഘാടനം കൊണ്ട്, അതിൻ്റെ വിരുന്നൂട്ടൽ കൊണ്ട്, അതിൻ്റെ സൽക്കാരം കൊണ്ട് എല്ലാവരുടെയും മനം നിറച്ച് ഈ സാഹിത്യോത്സവം സമാപിക്കുമ്പോൾ അതിന് ഒരു പൊൻകിരീടമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും സന്തോഷമുണ്ടാകുന്ന വാർത്തയാണ് ഈ വർഷത്തെ മുപ്പത്തിയൊന്നാമത് സാഹിത്യോത്സവിലെ ജേതാക്കളായി മലപ്പുറം ഈസ്റ്റ് ജില്ല മാറിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നഷ്ടപ്പെട്ടു പോയ കനകക്കിരീടം തിരിച്ചു പിടിച്ചുകൊണ്ട്, ഈ സ്വന്തം മണ്ണിൽ തന്നെ അത് തിരിച്ചു പിടിച്ചുകൊണ്ട് ഈ വർഷത്തെ സാഹിത്യോത്സവിലെ നിറസാന്നിധ്യമായി ഒരു ഘട്ടത്തിലും ആദ്യഘട്ടത്തിൽ നിന്ന് വിട്ടുനിന്നാൽ ഒരു ഘട്ടത്തിലും മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാത്ത വിധം ഈസ്റ്റ് ജില്ലയുടെ കുതിപ്പ് നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞു. പിന്നിൽ പ്രവർത്തിച്ച ജില്ലാ ഘടകമുണ്ട്, ഇതിന് പിന്തുണ നൽകിയവരുണ്ട്, പ്രോത്സാഹിപ്പിച്ചവരുണ്ട്, ഇതിനെ ഏറ്റെടുത്തവരുണ്ട്. എല്ലാവർക്കും സന്തോഷങ്ങൾ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
നേരത്തെ ആറു വർഷം തുടർച്ചയായി ജേതാക്കളായിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ ഈ പദവി കൈവിട്ടുപോയി. ഇത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള സജ്ജ ഒരുക്കങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഈ വർഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ താഴെ തട്ടിൽ മുതൽ സാഹിത്യോത്സവത്തിലേക്ക് ഒരുപാട് മത്സരാർത്ഥികൾ എത്തിക്കുക, ബ്ലോക്ക് ഫാമിലി യൂണിറ്റ് സാഹിത്യോത്സവത്തിലേക്ക് ഒരുപാട് മക്കളെ എത്തിക്കുകയും അതിലൂടെ പ്രതിഭാസമുള്ള മക്കളെ കണ്ടെത്തുക എന്നതായിരുന്നു ഈ വർഷം ജില്ലാ കമ്മിറ്റി കണ്ട യഥാ പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതിനുവേണ്ടി താഴെ ഘടകങ്ങളിലേക്ക് ഹാൻഡ് ബുക്കുകൾ കൈമാറി, പുതുതായി കടന്നു വരുന്ന മത്സരാർത്ഥികളെ നോട്ട് ചെയ്തു. അങ്ങനെ ഏറ്റവും മികവുള്ള കുട്ടികളെ താഴെത്തട്ടിൽ തന്നെ കണ്ടെത്തുകയും പിന്നീട് അവർക്ക് ഘട്ടം ഘട്ടമായി പരിശീലനങ്ങൾ കൊടുക്കുകയും ചെയ്യുക എന്നതായിരുന്നു കണ്ടിരുന്ന തന്ത്രം. അത് നമുക്ക് വിജയിപ്പിക്കാനായി എന്നാണ് മനസ്സിലാക്കുന്നത്.
നവംബർ ഡിസംബർ മാസങ്ങളിൽ ഗോവയിൽ ദേശീയ മത്സരം നടക്കുകയാണ്. ഇതിൻ്റെ ഒരുക്കങ്ങൾ, പ്ലാനിങ് എന്തൊക്കെയാണ്?
ആ നിലവിൽ ദേശീയ തലത്തിൽ നടക്കുന്ന സാഹിത്യോത്സവത്തിലേക്ക് പോവേണ്ട മത്സരാർത്ഥികൾക്ക് ആവശ്യമായ പരിശീലനങ്ങളിലേക്ക് അടുത്ത ഘട്ടത്തിലേക്ക് തന്നെ ജില്ലാ കമ്മിറ്റി കടക്കും, പരിശീലനങ്ങൾ കൊടുക്കും. വിജയിച്ചവരുടെ കൂട്ടായ്മയെ തന്നെ മുൻനിർത്തി മുന്നോട്ടുള്ള ഘടകങ്ങൾ മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.